Good morning. അപ്പോൾ ഇന്ന് നമ്മുടെ ജോക്കുട്ടൻ്റെ സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. അപ്പോൾ അവൻ രാവിലെ തന്നെ പതിവ് പോലെ അവധിയൊക്കെ കഴിഞ്ഞ് ഒരുങ്ങി ദേ ഓട്ടോയെ കയറി സ്കൂളിലോട്ട് പോവാം. പത്ത് ദിവസത്തെ ക്രിസ്മസ് അവധി പെട്ടെന്ന് തീർന്നു പോയി. ഇപ്രാവശ്യം അവനെ എങ്ങും ട്രിപ്പ് കൊണ്ടുപോകാനൊന്നും പറ്റിയില്ല, മമ്മിയുടെ സർജറിയൊക്കെ ഉള്ളതുകൊണ്ട്. എന്നാലും അവന് പരാതിയൊന്നുമില്ല കേട്ടോ. സ്കൂളിൽ പോകുന്നതിന് മടിയോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. അവൻ രാവിലെ തന്നെ പോയി. അത് കഴിഞ്ഞപ്പോൾ മമ്മിയായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഓട്ടോയിൽ പോകുന്നത് ഹോസ്പിറ്റലിലേക്ക്, മന്ദിരത്തിലേക്ക്. ഇന്ന് മമ്മിയുടെ രണ്ടാമത്തെ കാലിൻ്റെ സ്റ്റിച്ച് എടുക്കുന്ന ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ മമ്മിയായിട്ട് പോവുക സ്റ്റിച്ച് എടുക്കാനായിട്ട്.
ഏ നമുക്കറിയാം.
അങ്ങനെ ഞങ്ങൾ മന്ദിരത്തിലെത്തി. അപ്പം ദേ പൂര തിരക്കാണ്. ക്രിസ്മസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ടായിരിക്കും ഹോസ്പിറ്റലിൽ നിറച്ച ആളുകളായിരുന്നു. കാഷ്വാലിറ്റിയിലൊക്കെ നല്ല ആളായിരുന്നു. അങ്ങനെ മമ്മിയായിട്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക്. അപ്പം ഓൾറെഡി പ്രീന അവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ടോക്കൺ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. പ്രീന ആരാന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പെടപ്പാപ്പൻ്റെ മകളാ കേട്ടോ, അനിയത്തിയാണ്. അങ്ങനെ ഡോക്ടർ ജെറിയുടെ റൂമിലേക്കാണ് ഞങ്ങൾ കയറുന്നത്.
നട നടന്ന ഏരിയൊക്കെ വെച്ച്
അങ്ങനെ ഡോക്ടറെ കണ്ടു, കുഴപ്പമൊന്നുമില്ല. ഇനി നേരെ പ്രൊസീജിയർ റൂമിലേക്ക് കയറുന്ന സ്റ്റിച്ച് എടുക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്റ്റിച്ചൊക്കെ എടുത്തു. ഓട്ടോ വന്നു. അപ്പോൾ അപ്പ മരുന്ന് മേടിക്കാൻ പോയേക്കുവായിരുന്നു. അപ്പയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്താ കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ മമ്മിയോട് പറയായിരുന്നു വോക്കർ എടുക്കാ തന്നെ കയറാൻ. കയറി കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു, തന്നെ നടന്ന് കയറി.
അതിനകത്ത് കയറമ്മ വല്ലാതെ കയറി നോക്കി.
റെഡി. അവിടുന്ന് നേരെ ഞങ്ങൾ പോയത് മമ്മിയാക്കിയിട്ട് എൻ്റെ പല്ലിൻ്റെ സ്റ്റിച്ച് എടുക്കാനാണ്. അങ്ങനെ അതും കഴിഞ്ഞു. പിന്നെ അവിടെ അടുത്താണ് എൻ്റെ അമ്മ വീട്, അമ്മാച്ചൻ്റെ വീട്. അപ്പം ഞങ്ങൾ നേരെ അമ്മാച്ചൻ്റെ അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ അമ്മായിയുടെ ഓർക്കിഡുകളാണ് ഈ കാണുന്നത്. നല്ല രസമില്ലേ കൊല കൊലയായിട്ട് വീണ് കിടക്കുന്നത്.
ഇത് അമ്മായിയുടെ ഓർക്കിഡുകൾ എന്നാ രസമാന്ന് നോക്കിയിരിക്കുന്നത് കാണാൻ.
അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഒരു വീഡിയോ അങ്ങ് എടുത്ത് നിങ്ങളെ കൂടെ കാണിക്കാം. സൂപ്പർ പൂക്കളായിട്ട് നല്ല രസമുണ്ട്.
ഫുള്ള് നിറച്ച് പൂവ്. ഇത് അമ്മാച്ചൻ്റെ വീട് കേട്ടോ.
അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നാളെ ന്യൂ ഇയർ ആണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു പർച്ചേസിന് ഇറങ്ങിയതാണ്. അപ്പം മീൻ വാങ്ങിക്കാൻ വന്ന കേട്ടോ. സോറി, മീനല്ല, ചിക്കൻ വാങ്ങിക്കാൻ വന്ന. ചിക്കൻ പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു മാട്ടുണ്ട്, അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ ദേ വരാലിനെ വളർത്തുന്ന കണ്ടുകൊണ്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ്. അങ്ങനെ സാധനമൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പോൾ വൈകുന്നേരം മമ്മി ഒരു നടപ്പിനിറങ്ങാറുണ്ട് താഴെ വഴിയിലേക്ക്. അപ്പോൾ വോക്കറുമായിട്ട് ഇറങ്ങുന്നതാണ് ഇത്. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ വാതിക്കൽ ഫുള്ള് കണ്ടാണല്ലോ. അപ്പോൾ അവിടെ ഇപ്പോൾ കൃഷിയൊന്നും ചെയ്യാത്ത കാരണം ഇഷ്ടം പോലെ മീൻ കയറി കിടപ്പുണ്ട് വെള്ളത്തിൽ. അപ്പോൾ ഈ എരണ്ടാന്ന് പറയുന്ന ഒരുതരം പക്ഷികളിങ്ങനെ കൂട്ടമായിട്ട് വരും. എന്നിട്ട് വെള്ളത്തിൽ ഊഴിയിട്ട് ഇറങ്ങിയിട്ട് ഈ താറാക്കൂട്ടങ്ങൾ പോകുന്ന പോലെ നീന്തി നീന്തി നടക്കുകയും മീനെ കൊത്തിയെടുത്ത് തിരിച്ച് പറക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. നല്ല രസമാണ് കാണാനായിട്ട്, നല്ല തണുപ്പൻ കാറ്റും ഈ കാഴ്ചകളും.
അതെ, എന്നോട് അപ്പുറത്തെ ചേട്ടൻ പറഞ്ഞു, ഒരു കല്ലെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാം കൂടെ ഒന്നിച്ച് പറക്കുന്ന കാണാം.
വേണ്ട, ആ കുളത്തിനകത്ത് കുളം പോലെ ഉണ്ട്.
അത് കഴിഞ്ഞപ്പം ദേ രാത്രിയായി. അപ്പോൾ നാളത്തേനുള്ള ഫുഡ് പ്രിപ്പറേഷൻ ഞാൻ ഇന്ന് അങ്ങ് തുടങ്ങി വെച്ചു. അപ്പോൾ ചിക്കൻ ദാ മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ് വറക്കാനായിട്ട്, ഫ്രൈ ചെയ്യാൻ. നാളെ ബിരിയാണി ഉണ്ടാക്കാമെന്ന പ്ലാനിലാണ്. എനിക്ക് കൂട്ടായിട്ട് മാത്തനും വന്നിരിപ്പുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം ദേ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്.
ഹലോ ഗായ്സ്, ഇത് നമ്മുടെ ചിക്കനാണ്. നമ്മൾ പിന്നെ നമ്മൾ വറുത്തതാണ്. ചോറ് നന്നായിട്ട് പപ്പടം പൊരിച്ചു. ചിക്കൻ.
അപ്പോൾ ഇതെന്താന്നല്ലേ, മമ്മിയെ അവൻ ഫിസിയോതെറാപ്പി ചെയ്യിക്കുന്നത് ഈ കാണുന്നത് കേട്ടോ. ഞാൻ ചെയ്യുന്നത് കണ്ട് പഠിച്ചിട്ട് അവൻ അമ്മച്ചിയെ ഫിസിയോതെറാപ്പി ചെയ്യിക്കുക.
അടുത്തത്
രണ്ടും കൂടെ ഒന്നിച്ച് രണ്ടും കൂടെ ഒന്നിച്ചല്ല വെക്കണ്ട ഒന്ന്.
പൊക്ക്. One two. ഇതല്ല നടക്കാൻ മേലാത്തെ.
രണ്ടും.
അയ്യ, എന്നാ പൊക്ക്, എന്നെ പൊക്കാൻ. One two three four five six seven eight nine ten. ആണ് എന്നെ കൈയും കൂടെ താക്കാതെ. One two three four five six
ഞാൻ ഫോണും കൊണ്ട് direct അവരുടെ മുന്നിൽ ചെന്ന് എടുത്തു കഴിഞ്ഞാൽ അവൻ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യും, വീഡിയോ എടുക്കുന്ന കണ്ട. അതുകൊണ്ട് ഞാൻ പാത്ത് നിന്ന് എടുത്താ കേട്ടോ. എന്തായാലും എനിക്ക് സന്തോഷമായി, അവനത് ചെയ്യുന്നുണ്ടല്ലോ.
one two three four five six seven eight nine. സമയം എട്ടരയായി. എട്ടര.
അല്ല, ഈ സ്കൂളിൽ പോകുമ്പോ അറിയാം.
അങ്ങനെ നാളത്തെ നമ്മുടെ ബിരിയാണിക്കുള്ള ചിക്കൻ കറി ദേ റെഡിയാകുന്നു. അതൊന്ന് കുറുകി വറ്റിക്കഴിഞ്ഞാൽ കറി റെഡി. ഇത് നമ്മുടെ പത്തിരിക്കുള്ള ചിക്കൻ സ്റ്റൂ. ചിക്കൻ സ്റ്റൂവും റെഡിയായി. ഇനി നാളെ രാവിലെ ബിരിയാണിയുടെ റൈസും പത്തിരിയും കൂടെ റെഡിയാക്കിയാൽ നാളത്തെ ഫുഡ് റെഡി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ന്യൂ ഇയർ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. ബൈ.